അന്തിക്കാട് AKD എന്റർടൈൻമെന്റ്സിന്റെ നേതൃത്വത്തിൽ camp short film switch on കർമ്മവും ലഹരിക്കെതിരെയുള്ള വാളാൽ ടെലി സിനിമയുടെ പ്രദർശനവും നടത്തി. സെലിബ്രേഷൻ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങ് മുൻ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജ്യോതിഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഷിബു കൊല്ലാറ അധ്യക്ഷനായി. നടനും ഗാനരചയിതാവുമായിരുന്ന അന്തരിച്ച വാക്കറ ബഷീറിന്റെ ഗാനങ്ങളുടെ പ്രകാശന കർമ്മം ചലച്ചിത്ര താരം വിനോദ് കോവൂർ നടത്തി. ഷോർട്ട് ഫിലിമിന്റെ സ്വിച്ച് ഓൺ ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് AU Raghuraman പണിക്കരും നിർവഹിച്ചു. AV Sreevalsan, Manikandan Pulikkathara, Anto Thorayan, Sheeja Rajeev, director Rakesh Swaminathan, Babu Mukkola എന്നിവർ സംസാരിച്ചു.
അതിന് ദൈവത്തോട് നന്ദി പറയുകയാണ്. വളരെ നന്മയുള്ള ഒരു പരിപാടിയിലാണ് ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ചിലരെ ദൈവം നമ്മളുമായിട്ട് കൂട്ടിച്ചേർക്കും. റഷീദിനെ എനിക്കറിയില്ല. അന്തിക്കാട്ടിൽ എനിക്ക് ഇങ്ങനെ ഒരു റഷീദുള്ള വിവരം എനിക്കറിയില്ല. പക്ഷെ ചിലരെ നമ്മുടെ മനസ്സിലേക്ക് എത്തിക്കുന്ന ആ ഒരു നിമിഷമുണ്ട്. ചില സന്ദർഭം നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. ഇത്രയും നിസ്സാരനായ നിഷ്കളങ്കനായ ഒരു വ്യക്തി. ഇദ്ദേഹത്തിന്റെ മനസ്സിലൊരു സിനിമയുണ്ട്. ഇപ്പൊ പലരും പറഞ്ഞു ഷോർട്ട് ഫിലിം അദ്ദേഹം ചെയ്യുന്നത് സ്ക്രിപ്റ്റ് ഇല്ലാതെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ എന്ന റഷീദിന്റെ ഒരു സ്ക്രിപ്റ്റ്, റഷീദിന്റെ സ്വപ്നമാണ് ആ സിനിമ. അപ്പൊ ഇത് എന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. റഷീദും റഷീദിന്റെ മകനും കൂടി തീരുമാനിച്ചു, നമുക്ക് വിനോദേട്ടനെ നായകനാക്കിയിട്ട് ഈ സിനിമ ചെയ്യാം. അപ്പൊ എന്നോട് ഞാൻ സ്ക്രിപ്റ്റ് തരാം, വിനോദേട്ടൻ വായിക്കണം.